ന്യൂസ് ബുള്ളറ്റിൻ പ്രധാന വാർത്തകൾ. ആദ്യം പ്രധാന തലക്കെട്ടുകൾ. ഐ എസ് ഐ ബന്ധമുള്ള നാല് പേർ ഡൽഹിയിൽ പിടിയിലായി. പത്ത് വിദേശ നിർമ്മിത തോക്കുകളും വെടിയുണ്ടകളും ഇവരിൽ നിന്ന് പിടിച്ചെടുത്തിട്ടുണ്ട്. പരസ്പരം പുകഴ്ത്തലുകളുമായി യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും നിയുക്ത ന്യൂയോർക്ക് മേയർ സോഹ്രാൻ മംദാനിയും. കൊച്ചി കോന്തുരുത്തിയിൽ സ്ത്രീയുടെ മൃതദേഹം ചാക്കിൽ കെട്ടിയ നിലയിൽ കണ്ടെത്തി. ഇന്ന് രാവിലെയാണ് മൃതദേഹം കണ്ടെത്തിയത്. വാർത്തകൾ വിശദമായി. ഐ എസ് ഐ ബന്ധമുള്ള നാല് പേർ ഡൽഹിയിൽ പിടിയിലായി. പത്ത് വിദേശ നിർമ്മിത തോക്കുകളും വെടിയുണ്ടകളും ഇവരിൽ നിന്ന് പിടിച്ചെടുത്തിട്ടുണ്ട്. പാകിസ്ഥാനിൽ നിന്ന് ആയുധങ്ങൾ എത്തിച്ചത് ഡ്രോൺ വഴി എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. തോക്ക് എത്തിച്ചത് ലോറൻസ് വിസ്നോയ് എന്ന സംഘത്തിനായി എന്നും വിവരങ്ങൾ അടക്കം പുറത്തു വരികയാണ്.
ഡൽഹിയുടെ ക്രൈംബ്രാഞ്ച് സംഘമാണ് നിലവിൽ വലിയൊരു ഗുണ്ടാ സംഘത്തെ പിടികൂടിയിരിക്കുന്നത്. I S I എസുമായി നേരിട്ട് ഇവർക്ക് ബന്ധമുണ്ടെന്നാണ് അറിയാൻ കഴിയുന്നത്. പത്ത് വിദേശ നിർമ്മിത തോക്കുകളും തൊണ്ണൂറ്റിരണ്ട് വെടിയുണ്ടകളും കണ്ടെത്തിയിട്ടുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ ആയുധങ്ങൾ എങ്ങനെയാണ് ഇവിടേക്ക് എത്തിച്ചത് എന്ന് ചോദിക്കുകയാണെങ്കിൽ പാകിസ്ഥാൻ അതിർത്തി വഴി ഡ്രോണുകൾ ഉപയോഗിച്ചാണ് എന്നുള്ളതാണ് മറ്റൊരു പ്രധാന കാര്യം. രാജ്യത്തെ ഏറ്റവും കുപ്രസിദ്ധി ആർജിച്ച ഒന്നാണ് ലോറൻസ് ബിഷ്ണോയി ഗുണ്ടാ സംഘം. ഈ സങ്കേതത്തിന് വേണ്ടിയാണ് ഇത് അതിർത്തി കടത്തി എത്തിച്ചത് എന്നുള്ള വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. നിലവിൽ ഇപ്പോൾ ലോറൻസ് ബിഷ്ണോയി ജയിലിലാണ്. എന്നിരുന്നാലും ഇവർക്ക് വേണ്ടി പണിയെടുക്കുന്ന നിരവധി ഗുണ്ടാ സംഘങ്ങൾ രാജ്യവ്യാപകമായി ഇപ്പോഴും ഉണ്ട് എന്നുള്ളതാണ്. മാത്രവുമല്ല, ഇവരുടെ ഗുണ്ടാ സംഘത്തിന്റെ പ്രവർത്തനങ്ങൾ ഇപ്പോഴും ഒരു മാറ്റവും വന്നിട്ടില്ല എന്നുള്ളതാണ്. നിലവിൽ നാലു പേരെയാണ് പിടികൂടിയിരിക്കുന്നത്. ഡൽവീന്ദർ, മൻദീപ്, റോഹൻ, അജയ് എന്നിവരെയാണ് പിടികൂടിയിരിക്കുന്നത്. രണ്ടുപേര് പഞ്ചാബി സ്വദേശികളാണ്. ഒരാൾ രാജസ്ഥാനിൽ നിന്നും മറ്റൊരാൾ ഹരിയാന സ്വദേശി എന്നിവരെയാണ് ഇപ്പോൾ പിടികൂടിയിരിക്കുന്നത്. ഇതിനെ തുടർന്നുള്ള മറ്റ് വിശദാംശങ്ങളൊന്നും തന്നെ പോലീസ് ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല.
പരസ്പരം പുകഴ്ത്തലുകളുമായി യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും നിയുക്ത ന്യൂയോർക്ക് മേയർ സോഹ്രാൻ മംദാനിയും. ന്യൂയോർക്ക് മേയറായി തിരഞ്ഞെടുക്കപ്പെട്ട ശേഷം വൈറ്റ് ഹൗസിൽ എത്തി നടത്തിയ കൂടിക്കാഴ്ചയിലാണ് ട്രംപും മംദാനിയും എല്ലാവരെയും ഞെട്ടിച്ചത്. മദാനി മികച്ച മേയറായിരിക്കുമെന്നും ട്രംപ് പറഞ്ഞു. യാഥാസ്ഥികരെ മദാനി അത്ഭുതപ്പെടുത്തുമെന്നും ട്രംപ് കൂട്ടിച്ചേർത്തു.
The better he does, the happier I am, I will say. There's no uh, difference in party. We'll be out there cheering. I'll be cheering for him. Okay? Thank you very much, everybody.
വളരെ സൗഹൃദപരമായ കൂടിക്കാഴ്ചയായിരുന്നു. മംദാനിയെ പ്രശംസിക്കുക മാത്രമല്ല, പലപ്പോഴും മാധ്യമങ്ങളുടെ ചോദ്യത്തിൽ നിന്ന് പ്രതിരോധിക്കുകയും ചെയ്തു. ഇരുവരും ഒരു മണിക്കൂറോളം തന്നെ നീണ്ടു നിൽക്കുന്ന രീതിയിലായിരുന്നു കൂടിക്കാഴ്ച ഉണ്ടായിരുന്നത്. ന്യൂയോർക്കിനെ സംബന്ധിച്ചായിരുന്നു ചർച്ചകൾ എന്നാണ് ലഭിക്കുന്ന വിവരം. മംദാനി ന്യൂയോർക്കിന്റെ വളരെ ഭാവിയുള്ളൊരു നേതാവാണ്, ഒരു മികച്ച മേയറാകാൻ കഴിയും എന്നാണ് ട്രംപ് പറയുന്നത്. അതുപോലെ തന്നെ വളരെ പ്രതിസന്ധികൾ നേരിട്ടാണ് മംദാനി വിജയിച്ചത്. അതിന് അദ്ദേഹത്തെ പ്രശംസിക്കണം. അതുപോലെ വളരെ പക്വത വന്ന ഒരു നേതാവായാണ് മംദാനിയെ ട്രംപ് കാണുന്നത് എന്നിങ്ങനെയുള്ള പ്രതികരണങ്ങളും ഉണ്ടായിരുന്നു. മംദാനി പ്രതികരിച്ചതും അതുപോലെ തന്നെയാണ്. മംദാനി വിട്ടുവീഴ്ചകളൊന്നും തന്നെ നടത്തിയിട്ടില്ല. യോജിക്കാവുന്ന മേഖലകൾ നിരവധിയുണ്ട്. അതിൽ ഒരുമിച്ച് പ്രവർത്തിച്ച് മുൻപോട്ട് പോകുവാൻ തന്നെയാണ് നിലപാട് എന്നാണ് അറിയുന്നത്. ഫെഡറൽ ഫണ്ടിംഗ് ന്യൂയോർക്കിന് ന്യൂയോർക്കിന് വെട്ടിക്കുറയ്ക്കുമെന്ന് ട്രംപ് നേരത്തെ പറഞ്ഞിരുന്നു. ഇതിൽ പുതിയൊരു പ്രതികരണങ്ങൾ ഒന്നും തന്നെ വന്നിട്ടില്ല. നിലവിൽ വളരെ സൗഹൃദപരമായ ഒരു കൂടിക്കാഴ്ച തന്നെയായിരുന്നു.
കൊച്ചി കോന്തുരുത്തിയിൽ സ്ത്രീയുടെ മൃതദേഹം ചാക്കിൽ കെട്ടിയ നിലയിൽ കണ്ടെത്തി. ഇന്ന് രാവിലെയാണ് മൃതദേഹം കണ്ടെത്തിയത്. പ്രതിയെ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. അറുപത് വയസ്സുകാരനായ ജോർജ് ആണ് കൊലപാതകം ചെയ്തത്.
കൊച്ചി തേവര കോന്തുരുത്തിയിലാണ് ഈ ദാരുണമായ സംഭവം. യുവതിയെ കൊലപ്പെടുത്തി ചാക്കിലാക്കി പ്രതിയുടെ വീടിന്റെ വഴിയിൽ കൊണ്ടുവന്നിടുകയായിരുന്നു. ഒപ്പം മൃതദേഹത്തിന്റെ അരികിൽ കൊലപാതകം ചെയ്ത ജോർജ് എന്ന വ്യക്തിയും ഉണ്ടായിരുന്നു. ജോർജ് മദ്യലഹരിയിലായിരുന്നു. ഇന്ന് രാവിലെ ഹരിതകർമ്മ സേന പ്രവർത്തകരാണ് മൃതദേഹം ആദ്യം കണ്ടെത്തിയത്. ഒപ്പം ജോർജ് എന്ന വ്യക്തിയെ ഈ മൃതദേഹത്തിന്റെ സമീപത്ത് തന്നെ ഇരുന്ന് ഉറങ്ങുന്നതായി കണ്ടു. സമീപവാസികളെ കണ്ടതോടെ നിലത്തു നിന്ന് എഴുന്നേക്കാൻ സഹായിക്കുമോ എന്ന ആവശ്യമാണ് ജോർജ് ഉന്നയിച്ചത്. തുടർന്ന് നാട്ടുകാർ പോലീസിനെ വിവരം അറിയിച്ചു. മൃതദേഹം ആരുടേതാണെന്ന് സ്ഥിരീകരിച്ചിട്ടില്ല. പ്രദേശത്തുള്ള ഒരാളല്ലെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. ഹാഫ് നേക്കഡ് ആയിട്ടാണ് മൃതദേഹം ലഭിച്ചത്. തുടർന്ന് ഇപ്പോൾ പോലീസ് എത്തി കൊലപാതകമാണെന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ജോർജ് തന്നെയാണ് കൊല ചെയ്തത്. നിലവിൽ ഇതിൽ കൂടുതൽ അന്വേഷണങ്ങൾ നടക്കുകയാണ്. ആരാണ് മരിച്ചത്, എന്തിനാണ് കൊല ചെയ്തത് എന്നീ രണ്ട് ചോദ്യത്തിനാണ് ഇനി ഉത്തരം ലഭിക്കേണ്ടത്.
അടുത്തത് ഒരു കൗതുക വാർത്തയാണ്. വോട്ട് പിടുത്തത്തിനിടയിൽ പാമ്പ് പിടിക്കുന്ന സ്ഥാനാർത്ഥി. സംഭവം എറണാകുളം ജില്ലയിലെ കോതമംഗലത്താണ്. വന്യജീവി ശല്യം കൊണ്ട് പൊറുതിമുട്ടിയ നാട്ടുകാരുടെ ആവശ്യപ്രകാരമാണ് ജുവൽ ജൂഡി സ്വതന്ത്രനായി മത്സരിക്കുന്നത്. കോട്ടപ്പടി പഞ്ചായത്തിലെ മൂന്നാം വാർഡ് സ്ഥാനാർത്ഥിയായാണ് ജുവൽ ജൂഡി മത്സരിക്കുന്നത്.
തിരഞ്ഞെടുപ്പ് പ്രചാരത്തിന്റെ ചൂടിൽ നിൽക്കുമ്പോൾ കോട്ടപ്പടി പഞ്ചായത്തിലെ മൂന്നാം വാർഡ് സ്വതന്ത്ര സ്ഥാനാർത്ഥി ജുവൽ ജോഡിക്ക് ഒരു ഫോൺ കോൾ. ഒരു പെരുമ്പാമ്പിനെ കണ്ടെത്തി, വെക്കമെത്തണം. മറ്റെല്ലാം മാറ്റിവെച്ച് സ്റ്റിക്കും സഞ്ചിയുമായി ജുവൽ ഓടിയെത്തി. ഓട്ടുപിടുത്തത്തിനിടെ പാമ്പ് പിടിക്കാനെത്തിയ സ്ഥാനാർത്ഥിയെ കണ്ട നാട്ടുകാർക്കും കൗതുകം. മൂർഖനോ അണലിയോ പെരുമ്പാമ്പോ പാമ്പേതുമായിക്കൊള്ളട്ടെ, ഉടൻ ജുവലിന് വിളിയെത്തും. നാട്ടുകാരുടെ വിളി വന്നാൽ പിന്നെ പാമ്പിനെ സഞ്ചിയിലാക്കാതെ വിശ്രമമില്ല. മുന്നണികളുടെ പിന്തുണയില്ലാതെ മത്സരിക്കാൻ തീരുമാനിച്ചതിന് പിന്നിൽ ഒറ്റ ലക്ഷ്യം മാത്രം, ജനസേവനം. കോട്ടപ്പടി വാർഡ് ഒരു വന അതിർത്തിയാണ്. പാമ്പുകൾ മാത്രമല്ല, ആനകളും മറ്റ് വന്യമൃഗശല്യങ്ങളും കാരണം ഉറക്കം നഷ്ടപ്പെട്ട നാട്. ഇതിന് പരിഹാരം കാണണമെന്ന ആവശ്യത്തെപ്പറ്റി നിരവധി സമരങ്ങളൊക്കെ തന്നെ ഈ നാട്ടിൽ നടന്നിട്ടുണ്ടെങ്കിൽ ഇതിന്റെ എല്ലാം മുമ്പിൽ നിന്ന് നയിക്കാൻ ജുവൽ ഉണ്ടായിരുന്നു. പൊറുതിമുട്ടിയ ജനങ്ങളുടെ ശബ്ദം ലോകത്തെ കേൾപ്പിക്കാനാണ് ഈ മത്സരം.
NEWS BULLETIN പൂർത്തിയാകുന്നു. പുതിയ വാർത്തകളുമായി വീണ്ടും കാണാം.